നിന്നോടൊന്നും ചൊല്ലില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ നിൻ സ്വപ്നം കാണും ആകാശത്തോപ്പിൽ. ശരി മുഴക്കണതാരാണ്?
എൻ്റെ ഭാഗ്യത്തിനായിരിക്കാം മുന്നിൽ പാടുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മുന്നിൽ നിന്ന് ആരും പാടിയില്ല. ഒരുപാട് മെസ്സേജുകൾ വന്നു. Instagram, ഒരുപക്ഷെ ഞാൻ Instagram എടുത്തതിന് ശേഷം ഇത്രയും മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടാവില്ല.
ഓ,
പിന്നെ വിളിച്ചിട്ട് അന്നിപ്പോൾ ഫോൺ വിളിച്ചാൽ കിട്ടില്ലല്ലോ, ഈ ഭയങ്കര തിരക്കായല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കലുകളും ചെറിയ തമാശ പറയലുകളൊക്കെയാണ്. പിന്നെ ഒരുപാട് പേര് സന്തോഷം പറയാൻ വിളിച്ചു. കസവിൻ്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിലാകെ നിറഞ്ഞു നിൽക്കുന്ന ഹെഗിൻ ഹാനാണ് ഇന്ന് നമ്മളോടൊപ്പം മക്തൂബ് മീഡിയയിലുള്ളത്. അപ്പോൾ ഹെഗിൻ, എങ്ങനെയുണ്ട് ആ ഒരു ഫീലിംഗ് ഇപ്പോൾ? എന്താ പറയുക, ഒരു ഓവർനൈറ്റ് സെൻസേഷൻ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ആ ഒരു ഫീലിംഗ് എങ്ങനെയാണ്?
സന്തോഷമാണ് ബേസിക്കലി. കാര്യം നമ്മൾ തീരെ വിചാരിക്കാത്തൊരു കാര്യമാണ്. പെട്ടെന്നൊരു ദിവസം നമ്മൾ അത് വീഡിയോ എടുക്കുന്ന സമയത്ത് പോലും അതിങ്ങനെയൊന്നും ആവുന്നു, ഈ രീതിയിലേക്ക് അത് കാണുന്നു, ഏകദേശം 34 ലക്ഷത്തോളം ആളുകളത് കാണുന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് മെസ്സേജുകൾ വരുന്നു, എല്ലാം സന്തോഷം തന്നെയാണ്.
അപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു എന്താ പറയുക ദ മൊമെൻറ്റിലേക്ക് എത്തിയ ആ ഒരു സാഹചര്യം?
ബീച്ചിൽ, കോഴിക്കോട് ബീച്ചിൽ ഗവൺമെൻറ്റിൻ്റെ പ്രോഗ്രാം നടക്കുകയായിരുന്നു, 4 വർഷത്തിൻ്റെ ഒരു ആഘോഷ പ്രോഗ്രാം പോലെ. അപ്പോൾ അതിന് 2 ദിവസം മുന്നേ ഉണ്ടായിരുന്ന പ്രോഗ്രാമുകളൊക്കെ ക്യാൻസലായി. അപ്പോൾ ഈ പ്രോഗ്രാമും ഈ സിത്താര ചേച്ചിയുടെ പ്രോഗ്രാമും ക്യാൻസലായിരുന്നു. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് വീട്ടിലേക്ക് ബൈക്കിൽ പോകുന്ന സമയത്ത് ബീച്ചിൽ ഇങ്ങനെ കസാല ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊതുവിൽ കോഴിക്കോടുള്ള എല്ലാ ഗാനമേളകൾക്കും പരിപാടികൾക്കൊക്കെ പോകും, അതായത് പൊതുവെ അങ്ങനെയാണ് ഞാൻ. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ പോകുന്ന കൂട്ടത്തിൽ കസാല ഇടുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി കസാല ഇടുന്നുണ്ടെങ്കിൽ പരിപാടി ഉണ്ടാവുമല്ലോ. അപ്പോൾ വൈകുന്നേരം എന്നാൽ പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും ഭാര്യയും പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ എൻ്റെ ഉപ്പയും ഉമ്മയും കോഴിക്കോടുണ്ടായിരുന്നു, അവരും വന്നു. അങ്ങനെ ഞങ്ങൾ ഈ പ്രോഗ്രാമിന് പോയി. ഒരു ഫ്രണ്ടിൽ VIPs ഒക്കെ ഇരിക്കുന്ന ഒരു ഏരിയ ഉണ്ട്, അത് കഴിഞ്ഞ് ബാക്കിൽ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളൊരു ബാരിക്കേഡ് കെട്ടിയൊരു ഏരിയ ഉണ്ട്. അപ്പോൾ പിന്നെ ഫ്രണ്ടിലെ സീറ്റ് നമുക്ക് എന്തായാലും കിട്ടൂല, കാരണം നമ്മളടുത്ത് അങ്ങനെ പാസ്സൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ബാക്കത്തെ ഏരിയയിൽ ഇരിക്കുക. അപ്പോൾ ചേച്ചി പാടിക്കൊണ്ടിരുന്നപ്പം ഓഡിയൻസ് ഇങ്ങനെ അധികം ഭയങ്കര ഇൻട്രാക്റ്റീവ് അല്ല, ആരും അങ്ങനെ സംസാരിക്കണമൊന്നും കൈയടിക്കുന്നൊന്നുമില്ല. അപ്പോൾ ചേച്ചി പറഞ്ഞു എന്നാൽ ഞാനൊന്ന് താഴേക്ക് വരാം, നിങ്ങളെ കൂട്ടത്തിൽ പാട്ട് പാടുന്ന ആരാ ഉള്ളത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വന്നു. എൻ്റെ ഭാഗ്യത്തിനായിരിക്കാം മുന്നിൽ പാടുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മുന്നിൽ നിന്ന് ആരും പാടിയില്ല. മുന്നിൽ നിന്ന് ആരും പാടാതെ ആയപ്പോൾ ചേച്ചി പിന്നെ ബാക്കത്തെ ബാരിക്കേഡിൻ്റെ ഇപ്പുറത്തെ ഏരിയയിലേക്ക് വന്നു. അപ്പോൾ ഞാൻ ആ മതിലിനോട് ഇങ്ങനെ ബാരിക്കേഡിനോട് ചാരി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാനും പറഞ്ഞു, എൻ്റെ വൈഫ് നസീബ, അവളും പറഞ്ഞു ഞാൻ പാടുന്നു. അപ്പോൾ പിന്നെ മാഡം ഇങ്ങനെ ഏതാ പാടുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ എന്ത് ചെയ്യുന്നു വന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ 2 വരി അവർ പാടി. അപ്പോൾ ഞാനിങ്ങനെ മൂളിയ സമയത്ത് എനിക്കിങ്ങനെ മൈക്ക് നീട്ടി. പിന്നെ ഉണ്ടായതൊക്കെയാണ് ഇങ്ങനെയായത്.
അപ്പോൾ നമുക്ക് ആ വൈറൽ പാട്ടൊന്ന് കേട്ടാലോ?
വൈറൽ പാട്ട് കേൾക്കാം.
എന്തേ ഇന്നും വന്നീല, നിന്നോടൊന്നും ചൊല്ലിയില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ നിൻ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. മണിവളക്കിലുങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്? മണിവളക്കിലുങ്ങണ കയ്യാലെ വിരൽ ഞൊട്ടി വിളിക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശുലി മുഴക്കണതാരാണ്? മുഴുതിങ്കളുദിക്കണ മുകിലോരം മുരശുളി മുഴക്കണതാരാണ്? വിളക്കിൻ്റെ നാളം പോലെ പൊൻതൂവൽ വീശും മാറ്റേറും മഴക്കാലം, ആ കലിയാണി പാടാൻ നേരമാ. Thank you.
അപ്പോൾ അപ്പാർട്ട് ഫ്രം this, പാട്ട് കാര്യങ്ങളല്ലാതെ ആരാണ് heginhan? എന്താണ് heginhan?
ഞാൻ ബൈ പ്രൊഫഷൻ ഒരു ലോയറാണ്, ബൈ പാഷൻ ഒരു ആർട്ടിസ്റ്റാണ്. അഭിനയിക്കണം, പാട്ട് പാടണം എന്നൊക്കെയായിരുന്നു ആഗ്രഹം. സ്കൂളിൽ പഠിക്കുന്ന കാലത്തും കോളേജിലൊക്കെ അത് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിലങ്ങനെ ഒരു റെക്കഗ്നീഷൻ ആസ് സച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് അവസരങ്ങൾക്ക് വേണ്ടി ശ്രമിച്ചിരുന്നു, പക്ഷേ ഒന്നും അങ്ങോട്ട് വർക്കായിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. ഇതിപ്പോൾ ഒരു ഭാഗ്യം പോലെ നിമിത്തം പോലെ ഇങ്ങനെ വന്നതാണ്.
പാട്ട് മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, പഠിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ പഠിച്ചിട്ടൊന്നും ഇല്ല. കർണാട്ടിക് ആണെങ്കിലും ഹിന്ദുസ്ഥാനി ആണെങ്കിലും ക്ലാസിക്കലാണെങ്കിലും ഒന്നും പഠിച്ചിട്ടില്ല. പക്ഷെ പാടുമായിരുന്നു, നാടകത്തിൽ അഭിനയിക്കുമായിരുന്നു. അപ്പോൾ നാടകത്തിൽ പാടി ഇങ്ങനെ വന്നതാണ്. നാടകത്തിലാണ് ആദ്യമായിട്ട് പാടിയത്. അങ്ങനെയാണ് പാടി തുടങ്ങുന്നത്, അല്ലാതെ പഠിച്ചിട്ടില്ല ആസ് സച്ച്.
അപ്പം ഇതിൽ പാട്ടല്ലാതെ ഒരു സിനിമാ മോഹം എന്നുള്ളൊരു കാര്യം പറഞ്ഞല്ലോ. അപ്പം അതിലേക്ക് ഇതിൽ നിന്നും ലൈക്ക് ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ട് അതിലേക്കായിട്ട്
ഇതിപ്പോൾ ഒന്ന് അങ്ങനെ ഇതിനുള്ളൊരു പ്ലാനിങ്ങിനൊന്നുള്ളൊരു ഇത് കിട്ടിയിട്ടില്ല. കഴിഞ്ഞ 3 ദിവസം മുന്നെയാണ് ഇത് സംഭവിച്ചത്. പിന്നീട് അതങ്ങനെ വൈറലായി പോവുകയായിരുന്നു. പക്ഷേ എത്രയോ നാളായിട്ടുള്ള ആഗ്രഹമാണ്, എത്രയോ നാളായിട്ടുള്ള സ്വപ്നമാണ്. ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു സിനിമയിൽ വേഷം മുഖം കാണിക്കാൻ സാധിച്ചു. തെറ്റില്ലാത്തൊരു വേഷമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സിനിമയും അത്രമേൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതാ ഞാൻ പറഞ്ഞത്, I was really waiting for an opportunity. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് രണ്ട് ആളുകളെടുത്ത് ഇപ്പോൾ ഒരു ചെറിയ ഐഡൻറ്റിറ്റി വന്ന പോലെ തോന്നുന്നു. എന്താണെന്ന് അറിയില്ല, ഇത് അങ്ങനെ വിളിക്കാമോ എന്ന് പോലും അറിയില്ല. പക്ഷെ എന്നാലും എന്തോ ഒരു റെക്കഗ്നിഷൻ കിട്ടിയ പോലെ തോന്നുന്നു. അപ്പോൾ ഇത് പറഞ്ഞിട്ട് കുറച്ച് പേരെടുത്തെങ്കിലും അവസരങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിരുന്നോ ഈ ഒരു?
ഒരുപാട് മെസ്സേജുകൾ അയച്ചു. വലിയ ഒരുപാട് ആളുകളൊന്നും വിളിച്ചിട്ടില്ലായിരുന്നെങ്കിലും പിന്നെ ഒരുപാട് മെസ്സേജുകൾ വന്നു. ഇൻസ്റ്റഗ്രാം, ഒരുപക്ഷെ ഞാൻ ഇൻസ്റ്റഗ്രാം എടുത്തതിന് ശേഷം ഇത്രയും മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ടാവില്ല.
ഓ,
ഒരുപാട് മെസ്സേജുകൾ വന്നു, 4000-നടുത്ത് കമൻറ്റുകൾ വന്നു. സിതാര ചേച്ചി ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തു.
കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ സംവിധായകനായിട്ടുള്ള അഭിലാഷ് പിള്ള സാറ് മെസ്സേജ് അയച്ചു. പിന്നെ സിത്താര ചേച്ചി എന്നെ പറഞ്ഞു, ഒരുപാട് പേര് നല്ല ഫീഡ്ബാക്ക് പറഞ്ഞു എന്നുള്ളത്. അങ്ങനെയൊക്കെ സംഭവിച്ചു.
ഇപ്പോൾ വീട്ടുകാരുടെയും ഫ്രണ്ട്സിൻ്റെയും ഒക്കെ ഒരു റിയാക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു ഇതിനെക്കുറിച്ച്?
ഫ്രണ്ട്സ് എല്ലാവരും കൂടിയും ഇങ്ങനെ പിന്നെ വിളിച്ചിട്ട് അന്നെപ്പോൾ ഫോൺ വിളിച്ചാൽ കിട്ടില്ലല്ലോ, ഈ ഭയങ്കര തിരക്കായല്ലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കലുകളും ചെറിയ തമാശ പറയലുകളൊക്കെയാണ്. പിന്നെ ഒരുപാട് പേര് സന്തോഷം പറയാൻ വിളിച്ചു. ദുബായിലൊക്കെ ഉള്ള അവിടെയൊക്കെ ഒരുപാട് പേര് ഇത് കണ്ടിട്ട് ഒപ്പം കോളേജിൽ പഠിച്ചവരൊക്കെ വിളിച്ചു. പിന്നെ വീട്ടിലും എല്ലാവരും പാടും കേട്ടോ ഒരുവിധം. വീട്ടിൽ ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും, ആ അതെ അതെ, ഉപ്പയാണെങ്കിലും ഉമ്മയാണെങ്കിലും ജ്യേഷ്ഠനാണെങ്കിലും പാടും.
പാരമ്പര്യം ആണ് എന്ന് പറയാം അല്ലേ?
അവൻ പിന്നെ പഠിച്ചിട്ടുമുണ്ട്. 4 വർഷത്തിനടുത്ത് അവൻ കർണാട്ടിക് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പൊതുവെ പാടുന്ന ആൾക്കാരാണ്. പക്ഷേ അതിങ്ങനെ ഒരു ഇതെനിക്ക് മാത്രം അത് കിട്ടിപ്പോയതാണ്.
ഒരു ഭാഗ്യം ലഭിച്ചു.
അതെ, തീർച്ചയായിട്ടും അത് ഭാഗ്യം തന്നെയാണ്. സിത്താര ചേച്ചി ഈ പാട്ട് വൈറലായതിനു ശേഷം ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചപ്പോഴും ചേച്ചി പറഞ്ഞ അതാണ്, ഇതൊരു നിമിത്തമാണ്. കാര്യം ഞാൻ അങ്ങനെ ഇറങ്ങി വരാനും ആദ്യത്തെ ഏരിയയിലുള്ള ആളുകൾ പാടാതിരിക്കാനും ഒരു നിമിത്തമാണ്.
എന്തായാലും ഒരുപാട് സന്തോഷം, ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ.
യെസ് yes, thank you, thank you so much.
അപ്പോൾ
എനിക്ക് ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു റെക്കഗ്നിഷൻ ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചതാണ്. അതിലൊരു ചെറിയ സ്റ്റെപ്പ് വെക്കാൻ പറ്റിയുള്ള സന്തോഷം മക്തൂബിനോടൊപ്പം പങ്കുവെക്കുന്നു. Thank you.
നമുക്ക് അവസാനമായിട്ടൊരു രണ്ട് വരി പാട്ടും കൂടി നമ്മുടെ ഓഡിയൻസിന് വേണ്ടി പാടിയാലോ?
കേൾക്കണോ? ഓ ആവട്ടെ. കസവിൻ്റെ തട്ടമിട്ട് വെള്ളിയരഞ്ഞാണമിട്ട് പൊന്നിൻ്റെ കൊലുസുമിട്ടൊരു മൊഞ്ചത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി, കൂന്താലി പുഴയൊരു വമ്പത്തി.
ഒരുപാട് സന്തോഷം.
സന്തോഷം. Thank you, thank you so much.